Oh my God, oh shit, oh എൻ്റെ ദൈവമേ, ഓ നിങ്ങൾക്കും ഈ വീടുമായിട്ട് എന്താ ബന്ധമുള്ളേ? ഇത് ചെയ്ത ആൾക്കാരുമായിട്ട് നിങ്ങൾക്ക് എന്ത് ബന്ധമുള്ളേ? എൻ്റെ ദൈവം തമ്പുരാനെ. എക്സ്ട്രീം ഗൈസ്, നടന്നുകൊണ്ട് ചോദിക്കാം, നിങ്ങൾക്കും ഈ വീടുമായിട്ട് എന്ത് ബന്ധമുള്ളേ? പക്കുന്നോ? നിങ്ങൾക്കും ഈ വീടുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? എൻ്റെ പൊന്നു, എന്തോ ഇത്? നിങ്ങൾക്കും ഈ വീടുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? ഹലോ, എവിടെങ്കിലും ഇത് കിട്ടിയിട്ട് കമ്മ്യൂണിക്കേറ്റ്. നിങ്ങൾ ഇവിടെ ഇത് എന്തിനാണ് ചെയ്ത് വെച്ചേക്കുന്നത് ഇത്രയും സാധനങ്ങൾ? നിങ്ങൾക്കും ഈ ചെയ്ത സാധനങ്ങളും, തെറ്റുന്ന എനിക്ക് തന്നെ. ഈ ജെയിംസ് എന്ന് പറയുന്ന ആൾക്കും നിങ്ങൾക്കും ഈ ചെയ്ത ആളുമായിട്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്നോട് നിങ്ങൾക്ക് സംസാരിക്കാം. ഇതുവഴി എക്സ്ട്രീം സൗണ്ട് അവിടെ നിന്ന് ഇപ്പോൾ സംസാരിക്കുന്ന സൗണ്ട് കേട്ടെ. നിങ്ങൾക്കും ഇതുമായിട്ട് എന്തെങ്കിലും എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? നിങ്ങളുടെ പേരൊന്ന് പറയാമോ? നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കാം. നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കാം. നമുക്ക് സംസാരിക്കാം. ഞാൻ റെഡിയാണ്. നീ റെഡിയാണോ?
നീ റെഡിയാണോ സംസാരിക്കാനായിട്ട്? നീ സംസാരിക്കാൻ റെഡിയാണോ? നീ എന്നോട് സംസാരിക്കാൻ റെഡിയാണോ? ഓക്കെ ആണോ നിനക്ക്? ഞാൻ ലൈറ്റ് മൊത്തം ഓഫ് ആക്കി ഇവിടെ നിൽക്കാം. ഓ, ഇത് മൊത്തം ആര് നശിപ്പിച്ചത്? ഇത് ഫുള്ള് അലമ്പാക്കി ഇട്ടേക്കുന്നത്. തണ്ടറിനായിട്ട് ഓഫ് ചെയ്തിട്ട് ഫസ്റ്റ്. ഇത് ഫുള്ള് ആരും ഇത് നശിപ്പിച്ചത് ഇങ്ങനെ? ഇവിടെ എക്സ്ട്രീം കറുപ്പ് കളറുന്ന സാധനം കണ്ടിപ്പോ ഞാൻ ഒരു രൂപത്തെ. ഇത് ഫുള്ള് ഇവിടെ ഈ മുട്ട മാത്രം പൊട്ടിച്ചിട്ടില്ല, ബാക്കി ഫുള്ള് കുളമാക്കിയിട്ടേക്ക് ഇവിടെ. ഗൈസ് എക്സ്ട്രീം. സോ നമ്മൾ തമിഴ്നാട്ടിലും അവിടെയും ഇവിടെയൊക്കെ നമ്മൾ വേഗപ്പെട്ട സ്ഥലത്ത് ഷൂട്ടിന് പോയിട്ടുണ്ട്. ഇത് വേറെ റേഞ്ചാണ്, ഈ അറ്റ്മോസ്ഫിയറും വേറെ ലെവലാണ്, ഈ സ്ഥലവും വേറെ ലെവലാണ്. അപ്പക്കെട്ടെന്ന് പറയുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജീവിക്കാൻ ചാൻസ് ഉണ്ട് തിരിച്ചു പോകാനായിട്ട്. എനിക്കുണ്ടോ ഇല്ലെന്നുള്ളത് ഈ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. Extreme capture, extreme extreme capture. എന്തായാലും ഈ മുട്ട ഈ മുട്ട വെച്ചല്ലേ നിങ്ങൾ അന്നൊക്കെ ചെയ്ത് ഇവിടെ വെച്ചിട്ട്? ഈ കോഴി മുട്ട വെച്ചിട്ടല്ലേ നിങ്ങൾ ഇവിടെ വെച്ച് എന്താ ചെയ്തേ? ഇപ്പൊ ഇപ്പൊ സംസാരിക്ക്. ഈ സാധനം ഇപ്പൊ എൻ്റെ കയ്യിലുണ്ട്. ഇതെടുത്തപ്പോ നിനക്ക് വീണ്ടും ഇളക്കം കൂടിയല്ലോ. ഇത്രയും നേരം നിനക്ക് സൗണ്ട് ഇല്ലായിരുന്നല്ലോ. ഇത്രയും നേരം നിനക്ക് സൗണ്ട് ഇല്ലായിരുന്നല്ലോ ഇവിടെ. ഇത് എൻ്റെ കയ്യിലെടുത്തപ്പോ നിനക്ക് ഇത്ര സൗണ്ട് കൂടിയല്ലോ ഇപ്പൊ. ഏ നീ എന്നെ എന്തെങ്കിലും ചെയ്യുവോ ഇതെടുത്തോണ്ട്? നീ എന്നെ കൊല്ലുവോ? നിനക്ക് എന്നെ കൊല്ലാൻ പറ്റുവോ? നീ എന്നെ കൊല്ലുവോ ഈ സാധനം കയ്യിലെടുത്തോണ്ട്? Yes or no? Yes എന്നല്ലേ ഇപ്പൊ പറഞ്ഞു നീ? ഏ നിനക്ക് എന്നെ കൊല്ലാൻ പറ്റുന്നോ നീ പറയുന്നേ? നിന്നെ കൊണ്ട് പറ്റത്തില്ല, ഒരു ചുക്ക് നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല.
നിന്നെ കൊണ്ട് ഒരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല, ഞാനിപ്പം പറയാം. ഓ ശ്ശി. ഓ ഫക്ക്. അയ്യോ, ഒരെണ്ണം പൊട്ടിപ്പോയി. അയ്യോ, ഒരു കോഴിമുട്ട പൊട്ടിപ്പോയി. അയ്യോ ദൈവം തമ്പുരാനെ, എന്തോ ഇത്? എന്റെ ദൈവമേ, ഒരു കോഴിമുട്ട തന്നെ പൊട്ടി. ഓ എക്സ്ട്രീം. എന്റെ ദൈവമേ, ഓ എന്റെ പൊന്നോ. ഓ എന്റെ കയ്യിൽ നിന്ന് അറിയാൻ വീണ് പൊട്ടിപ്പോയതാ, ഞാനായിട്ട് പൊട്ടിച്ചല്ല, എന്റെ കയ്യിൽ നിന്ന് അറിയാൻ വീണ് പൊട്ടിപ്പോയതാ, എന്റെ കയ്യിൽ നിന്ന് അറിയാൻ വീണ് പൊട്ടിപ്പോയതാ, സോറി. എന്റെ ദൈവമേ, സത്യമായിട്ട് അതിന്റെ കയ്യിൽ നിന്ന് അറിയാതെ പൊട്ടിപ്പോയത്. ഞാനത് പൊട്ടിക്കണം മനസ്സിൽ കൊണ്ട് വിചാരിച്ചിട്ട് പോലില്ല സാധനം. ഇനി എനിക്കത് എന്ത് സംഭവിക്കും എനിക്ക്? കൈസ കാര്യം ചെയ്യാം, മുട്ട ഇവിടെ വെച്ചിട്ട് നമുക്ക് അവസാനം കൂടി ആ മെഴുகு മാത്രം കത്തിച്ചിട്ട് മെഴുകുതിരിയുടെ വെളിച്ചത്തിൽ മാത്രം നമുക്ക് വന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. എന്നിട്ടൊക്കെ സ്ഥലം വിട്ടിട്ടൊന്ന് പോവാം. ഓക്കെ, എക്സ്ട്രീം നടക്കുന്നത്. സോ ഇതായിരിക്കും ബെസ്റ്റ് മൊമെൻറ്റ്. ലൈറ്റ് എല്ലാം ഓഫ് ആക്കിയിട്ട് മെഴുകുതിരി വെളിച്ചത് മാത്രമായിട്ട്.